ഹായ് ഫ്രണ്ട്സ്, കണ്ണൂർ ജില്ലയിലെ ചിറക്കൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പോയപ്പോൾ കണ്ടൊരു ബോർഡാട്ടോ ഇത്. ചിറക്കൽ ക്ഷേത്ര നഗരം, കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ക്ഷേത്ര നഗരം. പെട്ടെന്ന് എത്തിച്ചേരാവുന്ന എല്ലാ ദൈവ പ്രതിഷ്ഠയുമുള്ള ചിറക്കൽ ക്ഷേത്ര നഗരത്തിലെ പ്രധാനപ്പെട്ട 30 ക്ഷേത്രങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ആ 30 ക്ഷേത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് ഡീറ്റെയിൽ ആയി നോക്കിയാലോ. ഈ ചിറക്കൽ ക്ഷേത്ര നഗരത്തിലെ ഒന്നാമത്തെ ക്ഷേത്രം കിഴക്കേക്കര മതിലകം ശ്രീകൃഷ്ണ ക്ഷേത്രം, രണ്ടാമത്തേത് ചാമുണ്ടിക്കോട്ടം, മൂന്നാമത്തേത് കുന്നാവ് ജലദുർഗ ക്ഷേത്രം, സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം ഇത്. പിന്നെ കാനത്തൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം, മഹാവിഷ്ണുവാണ് ഇവിടുത്തെ പ്രതിഷ്ഠ കേട്ടോ. ഉപപ്രതിഷ്ഠയായി ഗണപതി, ദുർഗാ ഭഗവതി, ശാസ്താവ്, ബ്രഹ്മരക്ഷസ്. പിന്നീട് വരുന്നത് അഴീക്കോട് പാലോട്ടുകാവ്, പാലോട്ട് ദൈവത്താറാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ആറാമതായി വരുന്നത് ശ്രീ സുന്ദരേശ്വര ക്ഷേത്രം തളാപ്പ്, ശിവനാണ് ട്ടോ ഇവിടുത്തെ പ്രതിഷ്ഠ. ഉപപ്രതിഷ്ഠയായി പാർവതി, ഗണപതി, സുബ്രഹ്മണ്യൻ, അയ്യപ്പൻ, നവഗ്രഹങ്ങളൊക്കെ ഇവിടെ ഉപപ്രതിഷ്ഠയായിട്ടുണ്ട്. പിന്നെ ഏഴാമതായി പള്ളിക്കുന്ന് ശ്രീ മൂകാംബിക ക്ഷേത്രം, മൂകാംബിക ദേവിയാണ് ഇവിടുത്തെ മുഖ്യപ്രതിഷ്ഠ. പിന്നെ എട്ടാമതായി വരുന്നത് വളപട്ടണം ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം, മുച്ചിലോട്ട് ഭഗവതിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഒമ്പതായി വരുന്നത് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, സുബ്രഹ്മണ്യ സ്വാമിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. പത്താമത്തേത് ശ്രീ ധന്വന്തരി ക്ഷേത്രം, ധന്വന്തരി മൂർത്തിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. 11-ാമത്തേത് ശാസ്താംകോട്ടം അയ്യപ്പ ക്ഷേത്രം, പ്രതിഷ്ഠ അയ്യപ്പസ്വാമിയാണ് കേട്ടോ. 12-ാമത്തേത് പട്ടുവത്തെരു ശ്രീ കൂറുമ്പ ഭഗവതി ക്ഷേത്രം, ശ്രീ കൂറുമ്പ ഭഗവതിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. 13-ാമത്തെ ക്ഷേത്രമായിട്ട് വരുന്നത് പുഴാതി ശ്രീ സോമേശ്വരി ക്ഷേത്രം, സോമേശ്വരി ദേവിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ കേട്ടോ. പിന്നെ 14-ാമത്തേത് ഗണപതി മണ്ഡപം പുതിയ തെരു, പ്രതിഷ്ഠ ഗണപതി ഭഗവാനാട്ടോ. ഉപപ്രതിഷ്ഠയായി ഭഗവതിയുമുണ്ട്. 15-ാമത്തെ ക്ഷേത്രമായിട്ട് വരുന്നത് പുതിയകാവ് ഭഗവതി ക്ഷേത്രമാണ്. പുതിയകാവ് ഭഗവതിയാണ് പ്രതിഷ്ഠ. 16-ാമത്തെ ക്ഷേത്രമായിട്ട് വരുന്നത് അലവിൽ പുതിയകാവ് മാരിയമ്മൻ കോവിലാട്ടോ. പുതിയ ഭഗവതി മാരിയമ്മയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. 17-ാമത്തെ ക്ഷേത്രം പനങ്കാവ് ശ്രീ ഭഗവതി ക്ഷേത്രമാട്ടോ. ഭഗവതിയും ശിവനുമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഉപപ്രതിഷ്ഠയായി ഗണപതിയും വീരഭദ്രസ്വാമിയുമുണ്ട്. 18-ാമത്തെ ചിറക്കൽ ക്ഷേത്രങ്ങളിൽ സിർദി സായിബാബ മന്ദിരമാണ് വരുന്നത്. കണ്ണൂർ അലവിൽ എന്ന സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്.
പ്രതിഷ്ഠ ഷിർദി സായി ബാബയാണ് കേട്ടോ. ഉപപ്രതിഷ്ഠയായി ലക്ഷ്മി ഗണേശനുമുണ്ട്. 19-ാമത്തെ ക്ഷേത്രമായി ശ്രീ മൊളോളം ശിവക്ഷേത്രമാണ് വരുന്നത്. പ്രതിഷ്ഠ ശിവൻ, പാർവതി, ഗണപതി, മരീചി മഹർഷി. ഉപപ്രതിഷ്ഠയായി പാർത്ഥസാരഥി, ശാസ്താവ്, നാഗദേവത. 20-ാമത്തെ ക്ഷേത്രമായിട്ട് വരുന്നത് കടലായിത്തെരു ഗണപതി മണ്ഡപം കേട്ടോ. പ്രതിഷ്ഠ ഗണപതിയാണ്. ഉപപ്രതിഷ്ഠകളായി കൊടുങ്ങല്ലൂർ അമ്മ, ഗുളികൻ ഒക്കെ ഉണ്ട്. 21-ാമത്തെ ക്ഷേത്രമായിട്ട് വരുന്നത് ശ്രീ ശിവേശ്വരം ശിവക്ഷേത്രമാണ്. പ്രതിഷ്ഠ ഇവിടുത്തേത് ശിവനാണ് കേട്ടോ. 22-ാമത്തെ ക്ഷേത്രമായിട്ട് വരുന്നത് പള്ളിക്കുളം മഹാവിഷ്ണു ക്ഷേത്രമാണ് കേട്ടോ. പ്രതിഷ്ഠ ഇവിടുത്തേത് മഹാവിഷ്ണുവാണ്. ഉപപ്രതിഷ്ഠയായി അയ്യപ്പൻ, ഗണപതി, സുബ്രഹ്മണ്യ സ്വാമികളുമുണ്ട്. 23-ാമത്തെ ക്ഷേത്രം കളരിവാതുക്കൽ ഭഗവതി ക്ഷേത്രം. പ്രതിഷ്ഠ കളരിവാതുക്കൽ ഭഗവതി. 24-ാമത് ക്ഷേത്രം അലവിൽ കളത്തിൽക്കാവ്. പ്രതിഷ്ഠ ശാസ്തപ്പൻ എള്ളടത്ത് ഭഗവതി. 25-ാമത് ക്ഷേത്രമായിട്ട് വരുന്നത് ചാലാട് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രമാണ്. പ്രതിഷ്ഠ ധർമ്മശാസ്താവാണ്. ഉപപ്രതിഷ്ഠയായി ബ്രഹ്മരക്ഷസുമുണ്ട്. 26-ാമത്തെ ക്ഷേത്രമായിട്ട് വരുന്നത് പടിഞ്ഞാറേക്കര ശ്രീകൃഷ്ണ ശ്രീദുർഗ ക്ഷേത്രമാണ്. പ്രതിഷ്ഠ ശ്രീകൃഷ്ണനും ശ്രീദുർഗയുമാണ്. 27-ാമത്തെ ക്ഷേത്രം കുന്നാവ് മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രമാട്ടോ. പ്രതിഷ്ഠ മുച്ചിലോട്ട് ഭഗവതി, കണ്ണങ്കാട്ട് ഭഗവതി, പുലിയൂർക്കണ്ണൻ, വിഷ്ണുമൂർത്തി എന്നിവർ ഉപപ്രതിഷ്ഠയുമാണ്. 28-ാമത് ക്ഷേത്രം ചിറക്കൽ മന്ന ശ്രീ മുത്തപ്പൻ സന്നിധാനാട്ടോ. പ്രതിഷ്ഠ മുത്തപ്പനാണ്. 29-ാമത് ക്ഷേത്രം അക്ലിയത്ത് ശിവക്ഷേത്രം അഴീക്കോട്. പ്രതിഷ്ഠ ശിവഭഗവാൻ. 30-ാമത്തെ ക്ഷേത്രം കൊറ്റാളി ശ്രീ കൂറുമ്പ ഭഗവതി ക്ഷേത്രമാണ്. പ്രതിഷ്ഠ ശ്രീ കൂറുമ്പ ഭഗവതിയും പുതിയ ഭഗവതിയും ഇളയ ഭഗവതിയുമാണ്. ചിറക്കൽ കടലായി ശ്രീകൃഷ്ണ ക്ഷേത്രവും കൂടി 31 ക്ഷേത്രങ്ങളാണ് ഈ ചിറക്കൽ ക്ഷേത്ര നഗരത്തിലുള്ളത്. അടുത്ത വീഡിയോ ഈ 31 ക്ഷേത്രങ്ങളും നേരിട്ട് പോയി കണ്ടെടുത്തിട്ടുള്ള വീഡിയോ ആണ്. കാണാൻ താല്പര്യമുള്ളവർ aneesh kannur vlog subscribe ചെയ്ത് വെച്ചോളൂ.